ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അരി അരക്കാത്ത മാവ് കൊണ്ടുണ്ടാക്കിയ ഇഡ്ഡലിയും ദോശയും വെള്ളപ്പവും നൂൽപുട്ടും പത്തിരിയുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോണത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അരി അരയ്ക്കാതെ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അപ്പം വറുത്ത പൊടി കൊണ്ട് ഇതൊക്കെ ഉണ്ടാക്കിയാൽ നന്നാവുമോ എന്ന്. ഈ കടികളെല്ലാം വറുത്ത പൊടി കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. ഈ പൊടി ഉണ്ടാക്കാനായിട്ട് പൊന്നി റൈസ് 3 കിലോഗ്രാമും സിൽക്ക് പച്ചരി ഉണ്ടല്ലോ അത് 2 കിലോഗ്രാമും എടുത്ത് 5 കിലോഗ്രാം അരി പൊടിച്ചെടുക്കാം. മില്ലിൽ കൊണ്ടുപോയി നമ്മൾ പൊടിപ്പിക്കുമ്പോൾ ഒരു 5 കിലോഗ്രാം അരിയെങ്കിലും വേണം. ഈ അരിയിൽ രാവിലെ തന്നെ വെള്ളം ഒഴിച്ച് കുതിർത്തെടുത്ത് ഒന്ന് തുടച്ചെടുത്താൽ മതി. 4-5 മണിക്കൂർ കുതിർത്തെടുത്താൽ മതി. നമ്മൾ പത്തിരിപ്പൊടിക്ക് പൊടിപ്പിക്കുന്ന പോലെ പൊടിപ്പിച്ചെടുക്കണം. പൊടിച്ചതിൻ്റെ ശേഷം പത്തിരിപ്പൊടി വറുത്തെടുക്കുന്ന പോലെ തന്നെ മില്ലിൽ നിന്ന് തന്നെ വറുത്ത് കൊണ്ടുവരും ചെയ്യാം. ഇങ്ങനെയുള്ള വറുത്തെടുത്ത പൊടി കൊണ്ടാണ് നമ്മൾ ഈ കടികളൊക്കെ ഉണ്ടാക്കാൻ പോണത്. ഞാൻ ഇഡ്ഡലിക്കും ദോശക്കുമായിട്ട് 1 കപ്പ് ഉഴുന്ന് വെള്ളത്തിൽ കുതിർത്തിയെടുത്തിട്ടുണ്ട്. ഉഴുന്ന് ഒരു 2-3 മണിക്കൂർ കൊണ്ട് തന്നെ കുതിർന്ന് വരും. ഇനി ഇതിലേക്ക് ഈ ഒരു കയ്യിലിന് ചോറ് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കുന്നുണ്ട്. വല്ലാണ്ട് നൈസായിട്ട് അരയേണ്ട, ചെറിയൊരു തരി ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാനിവിടെ അരച്ചെടുത്തിട്ടുള്ളത്. നല്ല ടൈറ്റായിട്ടിരിക്കണം, കൂടുതൽ വെള്ളമാവാൻ പാടില്ല. ഇനി പൊന്നിയരിയും പച്ചരിയും കൂടി മിക്സാക്കി പൊടിപ്പിച്ചെടുത്ത പൊടി ഞാൻ കാണിച്ചു തരാം. ഈ പൊടി ഞാൻ പൊടിപ്പിച്ച് വെച്ചിട്ട് ഇപ്പോൾ 4-5 മാസമായിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ മുമ്പ് ഇതാദ്യം എല്ലാം ട്രൈ ചെയ്ത് നോക്കിയതിൻ്റെ ശേഷമാണ് ഇപ്പം വീഡിയോ എടുക്കാനായിട്ട് ഒന്നും കൂടി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് നന്നായിട്ട് പൊടിപ്പിച്ച് വറുത്തെടുത്തിട്ടുള്ള അരിയാണ്. ടോട്ടൽ 5 കിലോഗ്രാം അരിയാണ് എടുത്തിട്ടുള്ളത്. 3 കിലോഗ്രാം പൊന്നി റൈസും 2 കിലോഗ്രാം നമ്മുടെ പച്ചരിയും കൂടി ചേർത്തിട്ടാണ് പൊടിപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇത് വറുത്ത പൊടിയായതുകൊണ്ട് തന്നെ നമുക്കിത് പത്തിരിപ്പൊടി സൂക്ഷിച്ച് വെക്കുന്ന പോലെ കുറേ സൂക്ഷിച്ച് വെക്കാം. ഇനി ഈ വറുത്ത പൊടി ഈ ഒരു കപ്പിന് 2 കപ്പാണ് ഞാൻ എടുക്കുന്നത്. 1 കപ്പ് ഉഴുന്നാണ് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് 2 കപ്പ് ഇങ്ങനെ വറുത്തെടുത്ത പൊടിയാണ് എടുക്കേണ്ടത്. 250 ml കപ്പാണിത്. നമ്മൾ അരച്ചെടുത്ത ഉഴുന്ന് ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ ഉഴുന്നിലേക്ക് നമ്മൾ ഈ കപ്പിന് 2 കപ്പ് ഈ വറുത്തെടുത്ത പൊടി ഇട്ട് കൊടുക്കണം. പൊന്നിയരിയും പച്ചരിയും കൂടി പൊടിപ്പിച്ചെടുത്ത പൊടിയാണ് കേട്ടോ ഇത്. ഇത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇതിലേക്ക് ഞാൻ ഈ ഒരു കപ്പിൻ്റെ അളവിൽ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇത് മിക്സായി വന്നതിന് ശേഷം 1 കപ്പും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മിക്സാക്കി എടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മേലെ കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഇപ്പം ഞാൻ രണ്ടാമത്തെ കപ്പിൽ നിന്ന് പകുതി വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി പകുതിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. വെള്ളം കൂടി പോവാതിരിക്കാനാണ് ഇങ്ങനെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ 1 കപ്പ് വെള്ളം കൂടി എടുത്തിട്ടുണ്ട്. അതും പകുതി ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സ് ചെയ്തെടുത്ത ബാറ്റർ ഒന്നും കൂടി മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കാം. വെള്ളം തീരെ കൂടാൻ പാടില്ല കേട്ടോ, നോക്കി നോക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഇത് ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു ദോശമാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ ആയി വന്നിട്ടുണ്ട് നമ്മുടെ മാവ് ഇപ്പോൾ. ഇനി ഞാൻ ഈ അരി പൊന്താൻ വേണ്ടിയിട്ട് കുക്കറിലാണ് ഒഴിച്ചു വെക്കുന്നത്. 5 ലിറ്ററിൻ്റെ കുക്കറിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം വെയിറ്റ് ഇട്ടിട്ട് തന്നെ കുക്കർ മൂടി വെക്കണം. ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് ഈ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോഴൊക്കെ നമ്മൾ വെള്ളം ആവശ്യമാണെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുക്കുക, വെള്ളം കൂടാൻ പാടില്ല. എന്നിട്ട് ഇത് രണ്ട് മാവും കൂടെ മിക്സ് ആവാൻ വേണ്ടി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിൻ്റെ ശേഷമാണ് നമ്മൾ കുക്കർ അടച്ചു വെക്കുന്നത്. ഇനി നിങ്ങൾക്ക് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഏതെങ്കിലും പാത്രത്തിൽ വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയും വെച്ച് കൊടുക്കുക. കുക്കറിൻ്റെ മൂടിയിൽ വെയിറ്റ് ഇട്ടിട്ടുണ്ട്, അങ്ങനെ തന്നെ വേണം അടച്ചു വെക്കാൻ. ഇനി ഞാനിത് അടുപ്പിൻ്റെ മുകളിലാണ് വെക്കുന്നത്. പുകയില്ലാത്ത അടുപ്പായതുകൊണ്ട് അവിടെ നല്ലൊരു ചൂടുണ്ടാവും ഈ സ്റ്റീലിൻ്റെ ഭാഗത്ത്. അപ്പം ഞാൻ അവിടെയാണ് നമ്മുടെ കുക്കർ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇപ്പം തണുപ്പായതുകൊണ്ട് മാവ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ നന്നായി പൊന്തി വരും. പിറ്റേന്ന് രാവിലെ ആണ് ഞാൻ ഈ കുക്കർ തുറന്ന് നോക്കിയിട്ടുള്ളത്. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഈ മാവിൽ നമ്മൾ അപ്പസോഡ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, ഉഴുന്ന് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇപ്പോൾ കണ്ടോ, നല്ലതായിട്ട് നമ്മൾ സാധാരണ അരി അരയ്ക്കുന്ന പോലെ തന്നെ മാവ് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് ഇളക്കി മറിക്കേണ്ട, ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്താൽ മതി. ഇനി ഇതിൽ നിന്നും ഇന്നേക്ക് ചുടാൻ ആവശ്യമായിട്ടുള്ള മാവ് മാത്രം ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എപ്പോഴും നമ്മൾ അരി അരച്ചിട്ടല്ലേ ഇഡ്ഡലിയും ദോശയൊക്കെ ചുടുക. അപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ പൊടി ഉണ്ടാക്കി വെച്ചിട്ട് ഒന്ന് ചുട്ട് നോക്കണം. നല്ല എളുപ്പത്തിൽ ഈ പൊടി കൊണ്ട് നമുക്ക് ഇഡ്ഡലിയും ദോശയും വെള്ളപ്പമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഞാനിവിടെ 3 തട്ട് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മാവ് ഒഴിച്ച് കൊടുക്കുകയാണ്.
ഇതുപോലെ പൊടി ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ ഇങ്ങനെ ഇഡ്ഡലിയും വെള്ളപ്പവും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പൊടി കേടുവരാതെ സൂക്ഷിച്ചാൽ മാത്രം മതി. ഇപ്പം ഞാൻ 3 തട്ട് നമ്മുടെ ഇഡ്ഡലി ചെമ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. 3 തട്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇഡ്ഡലി റെഡിയായി കിട്ടും. ഒരേ സമയം തന്നെ ഒരുപാട് ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റും. ഇനി ഇപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാനത് തുറന്ന് കാണിച്ചു തരാം. നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് ഇഡ്ഡലി. നല്ല സോഫ്റ്റ് ടെക്സ്ചറിലുമാണ് ഈ ഇഡ്ഡലി കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം കുടഞ്ഞ് വെച്ചിട്ട് ഒന്ന് തണുക്കാൻ വെക്കണം. നന്നായിട്ട് തണുത്തതിൻ്റെ ശേഷം മാത്രമാണ് ഇഡ്ഡലി ഈ തട്ടുന്ന് പുറത്തെടുക്കേണ്ടത്. തണുത്ത് കഴിഞ്ഞാൽ ഇഡ്ഡലി പെട്ടെന്ന് തന്നെ സ്പൂൺ കൊണ്ട് നമ്മൾ എടുക്കുമ്പം തന്നെ കിട്ടും. നല്ല സോഫ്റ്റ് ടെക്സ്ചറിൽ തന്നെ ഈ ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാ ഇഡ്ഡലിയും ഞാൻ തട്ടിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇഡ്ഡലി ഇഷ്ടമില്ലാത്തവർക്ക് ദോശ ചുടാനാണ് പോണത്. അതിനായിട്ട് പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പാന് ചൂടായോ എന്ന് നോക്കുകയാണ്, വെള്ളം കുടഞ്ഞിട്ട്. ഇപ്പോൾ പാന് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദോശമാവ് ഒഴിച്ചു കൊടുത്തിട്ട് സാധാരണ ദോശ ചുടുന്ന പോലെ തന്നെ ചുട്ടെടുക്കാം. ദോശൻ്റെ പല വെറൈറ്റി ആയിട്ട് ഈ മാവ് കൊണ്ട് ചുട്ടെടുക്കാം. ഊത്തപ്പം ഉണ്ടാക്കാം, മസാല ദോശ ഉണ്ടാക്കാം, മുട്ട ദോശ ഉണ്ടാക്കാം, അങ്ങനെ പല വെറൈറ്റി ദോശ ഈ മാവ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഗീ ആക്കി കൊടുത്തിട്ട് നല്ല മൊരിഞ്ഞതിന് ശേഷം ദോശ നമുക്ക് പുറത്തെടുക്കാം. ചില ദിവസങ്ങളിൽ അരി വെള്ളത്തിലിടാനൊക്കെ മറന്നു പോവുകയൊക്കെ ചെയ്യല്ലോ. അപ്പോൾ ഉഴുന്ന് നമുക്ക് പെട്ടെന്ന് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ട് ഈ പൊടി സൂക്ഷിച്ച് വെച്ചാൽ ഈ പൊടി കൊണ്ട് പെട്ടെന്ന് ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇത് മാത്രമല്ല, ഇനി അടുത്ത ഞാൻ കാണിക്കാൻ പോണത് വെള്ളപ്പമാണ്. വെള്ളപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ 1 കപ്പ് നമ്മുടെ പച്ചരിയും പൊന്നിയരിയും മിക്സാക്കി പൊടിപ്പിച്ച് വറുത്തെടുത്തിട്ടുള്ള പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കണം. 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. മുക്കാൽ ടീസ്പൂണാണ് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു നുള്ള് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ ഞാൻ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതാണിത്. ഒരു നുള്ളേ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇനി ഇതിലേക്ക് 1 കപ്പ് നമ്മൾ പൊടിയെടുത്ത ആ കപ്പിന് 1 കപ്പ് വെള്ളം ചേർത്ത് മിക്സാക്കിയിട്ട് ഇതൊന്ന് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കണം. തേങ്ങ നന്നായിട്ട് അരഞ്ഞ് ചേർന്ന് വരണം. ഇത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം വേണം. ഞാനപ്പം ഒരു 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ 1.5 കപ്പ് വെള്ളമാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. ഇനി ഇത് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കണം.
വെള്ളം നമ്മളിങ്ങനെ മിക്സ് ആക്കുമ്പോഴേ അറിയുള്ളൂ ഇതിലെത്ര വെള്ളം വേണമെന്നുള്ളത്. ഇതിപ്പം മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് ഈ ഒരു വെള്ളത്തിൽ അറിയൂല. അപ്പം ഞാൻ ആ മിക്സ് ചെയ്ത പാത്രത്തിൽ ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒന്ന് ചുഴറ്റിയെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ ഈ മിക്സിയിൽ അരച്ചെടുത്തിട്ടുള്ളത്. ഇപ്പം നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ ഈ മാവും ചെറിയൊരു കുക്കറിലേക്കാണ് ഒഴിച്ചു കൊടുക്കാൻ വെക്കുന്നത്. ഞാൻ എപ്പോഴും ദോശക്കും ഇഡ്ഡലിക്കും വെള്ളപ്പത്തിനൊക്കെ മാവ് അരച്ചിട്ട് കുക്കറിലാണ് ഒഴിച്ചു വെക്കാറ്. ഞാനിത് ചെറിയ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുക്കർ വെയിറ്റ് ഇട്ടിട്ട് അടച്ചു വെക്കുന്നുണ്ട്. മിക്സി ചുഴറ്റിയിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അധികം വെള്ളമാവാൻ പാടില്ല, അപ്പോൾ ഇത് പൊന്തി വരാൻ ബുദ്ധിമുട്ടായിരിക്കും. മിക്സി അരച്ച് കഴിഞ്ഞ് ചുഴറ്റിയ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായി ഇളക്കി കൊടുത്തിട്ട് മിക്സ് ആവണം. എന്നിട്ട് വേണം കുക്കർ അടച്ച് വെക്കാൻ. ഞാൻ ഈ കുക്കറും നമ്മുടെ വിറകടുപ്പിൻ്റെ മേലെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ആ ചൂടിൽ നിന്ന് പൊന്തും. തലേന്ന് അരച്ച് വെച്ചതാണ് ഞാനിത്. പിറ്റേന്ന് രാവിലെയാണ് ഞാൻ ഈ കുക്കർ ഓപ്പൺ ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് മാവ് പൊന്തി വന്നിട്ടുണ്ട്. ഈ മാവ് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആദ്യം തന്നെ ഇതിൽ ഉപ്പിട്ടിട്ടുണ്ടല്ലോ. ഈ പൊടി കൊണ്ട് വെള്ളപ്പം ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പമാണ്. കാരണം ഞാനിപ്പോൾ ഇത് തലേന്നാണ് അരച്ച് വെച്ചിട്ടുള്ളത്. ഇത് നമുക്ക് രാവിലെയൊക്കെ അരച്ച് വെച്ചിട്ട് ഒരു 6-7 മണിക്കൂർ കൊണ്ട് തന്നെ ഇതിങ്ങനെ പൊന്തി സെറ്റായിട്ട് വരും. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും വെള്ളപ്പം ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഈ വെള്ളപ്പം നോൺ സ്റ്റിക്കിൻ്റെ വെള്ളപ്പച്ചട്ടിയിലാണ് ചുടാൻ പോണത്. നോൺ സ്റ്റിക്കിൻ്റെ പാന് ഞാനിവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ മാവ് ഒരു കയ്യിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞങ്ങൾ മലപ്പുറം കോഴിക്കോട്ടുകാരൊക്കെ വെള്ളപ്പം എന്നാണ് പറയുക. ചിലരൊക്കെ ഇതിന് പാലപ്പം എന്നാണ് പറയുക. ശരിക്കും ഇത് നമ്മൾ കടയിൽ നിന്ന് പാലപ്പത്തിൻ്റെ പൊടി വാങ്ങി ചുടൂലേ, അതുപോലെയുള്ള പാലപ്പം പോലെയാണ് ഇതായി വരിക. നല്ല ആരെടുത്ത് പൊന്തി വരുന്നുണ്ട്. ഇനി നല്ല കട്ടിയിൽ വേണ്ടവർക്ക് കൂടുതൽ മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ കണ്ടോ, എളുപ്പത്തിൽ നമ്മുടെ വെള്ളപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാ വശവും നന്നായിട്ട് വേണമെങ്കിൽ നമുക്ക് മൊരിച്ചു എടുക്കാം. ഇത് വളരെ എളുപ്പത്തിൽ ഈ വെള്ളപ്പം ചുട്ടെടുക്കാൻ പറ്റുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. രാവിലെ സ്കൂളുള്ള ദിവസങ്ങളിലൊക്കെ തിരക്കിൽ നമുക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. പല ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ഈ വെള്ളപ്പം ചുട്ടെടുക്കാം. ഞാൻ ഇരുമ്പിൻ്റെ ചട്ടിയിൽ ഞാനിത് ചുട്ടിട്ടില്ല, നോൺ സ്റ്റിക്കിൻ്റെയിലാണ് ഞാൻ ചുട്ടെടുത്തിട്ടുള്ളത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇത് പൊന്തി വരുന്നുണ്ട്. ഇതൊന്ന് ഞാൻ മൊരിച്ചെടുത്തിട്ടുള്ളതാണ്.
ഇപ്പം നമ്മുടെ ദോശ, ഇഡ്ഡലി, വെള്ളപ്പം ഒക്കെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള അതേ അളവിൽ നിങ്ങൾക്ക് ഇഡ്ഡലിയും വെള്ളപ്പവും ഒക്കെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതേ പൊടി കൊണ്ട് തന്നെ ഞാൻ കുറച്ച് നൂൽപുട്ടും പത്തിരിയുമാണ് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് പച്ചരിയും പൊന്നിയരിയും കൂടി പൊടിപ്പിച്ച് വറുത്തെടുത്തിട്ടുള്ള ഈ പൊടിയാണ് ഞാൻ ഈ തട്ടിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനി ഉപ്പ് ചേർത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ സാധാ പച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കുഴച്ചെടുക്കണം. വെള്ളം കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ. ഇത് ഈ അരിപ്പൊടിയിൽ നമ്മൾ പൊന്നിയരി ചേർത്തിട്ടുള്ളത് കൊണ്ടാണ് ഈ പൊടിക്ക് ഇങ്ങനെ ഒരു കളറാണ് ഉള്ളത്. ഒരു ലൈറ്റ് ഒരു ക്രീം കളർ പോലെ ഉണ്ടാവും ഇത് കുഴച്ചെടുക്കുമ്പോൾ. ഇത് നന്നായിട്ട് കൈകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ കുഴച്ചെടുക്കാൻ പറ്റും. തിളപ്പിച്ച വെള്ളമൊന്നുമല്ലല്ലോ, അപ്പം പെട്ടെന്ന് കുഴച്ചെടുക്കാൻ പറ്റും. ഇനി ഇത് കയ്യിൽ കുറച്ച് കോക്കനട്ട് ഓയിൽ ആക്കി കൊടുത്തിട്ട് വേണം നമ്മളിത് നൂൽപുട്ടിൻ്റെ അച്ചിലേക്കൊക്കെ ഇട്ട് കൊടുക്കാൻ. ഈ കുഴച്ചെടുത്ത മാവുന്ന് ഞാൻ പകുതി കൊണ്ട് നൂൽപുട്ടാണ് ഉണ്ടാക്കാൻ പോണത്. ഞാൻ കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഓരോ ഉരുളയാക്കി എടുത്തിട്ട് നൂൽപുട്ടിൻ്റെ അച്ചിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. പിന്നെ നമ്മൾ സാധാരണ പച്ചരി പൊടി കൊണ്ടാണല്ലോ നൂൽപുട്ടും പത്തിരിയൊക്കെ ഉണ്ടാക്കുക. ആ ഒരു ടേസ്റ്റ് നമുക്ക് ഇതിന് കിട്ടൂല കേട്ടോ. പക്ഷേ ഇത് എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നാലും ടേസ്റ്റിന് വലിയ കുറവൊന്നുമില്ല. പച്ചരിൻ്റെതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക, അത് ഞാൻ ആദ്യമേ പറയാം. ഇനി നമ്മൾ ഈ മാവ് നൂൽപുട്ടിൻ്റെ അച്ചിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തട്ടിലേക്ക് നമുക്ക് ചുറ്റി കൊടുക്കാം. തട്ടിലേക്ക് ചുറ്റി കൊടുക്കുമ്പോഴൊന്നും നമുക്ക് യാതൊരു ബുദ്ധിമുട്ടോ പ്രയാസമോ ഒന്നുമില്ല. ഞാൻ ഈ തട്ടൊന്ന് ഗ്രീസ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും ഇങ്ങനെ നൂൽപുട്ടിൻ്റെ തട്ട് ഗ്രീസ് ചെയ്തെടുക്കാറുണ്ട്. എളുപ്പത്തിൽ തന്നെ നമുക്കിത് ചുറ്റിയെടുക്കാൻ പറ്റുന്നുണ്ട്. പറയുമ്പോൾ തിളച്ച വെള്ളമൊന്നുമല്ലല്ലോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നാലും ഇത് എളുപ്പത്തിൽ ഞാൻ ചുറ്റിയെടുത്തിട്ടുണ്ട് 3 തട്ടിലേക്കും. ഇനി സാധാരണ നമ്മൾ വേവിച്ചെടുക്കുന്ന പോലെ തന്നെ ഇഡ്ഡലിച്ചെമ്പിൽ ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കാം. പച്ചരിപ്പൊടി കൊണ്ട് നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ അത് വെന്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. അത്രയ്ക്ക് സോഫ്റ്റ് ഈ ഒരു പൊടി കൊണ്ട് ഉണ്ടാക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടില്ല. എന്നാലും എളുപ്പത്തിൽ ചുറ്റാനും എളുപ്പത്തിൽ വെന്ത് വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഇഡ്ഡലി ചെമ്പിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എപ്പോഴും പച്ചരിപ്പൊടി കൊണ്ടല്ലേ ഉണ്ടാക്കുക, അപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഇപ്പോൾ നമ്മുടെ നൂൽപുട്ട് ഇവിടെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് സ്റ്റാൻഡിൽ നിന്നും പുറത്തെടുക്കുകയാണ്. നല്ല ചൂടുണ്ട്.
ഇനി സാധാരണ നമ്മൾ തട്ടി കൊടുക്കുന്ന പോലെ കാസറോളിലേക്ക് തട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. രാവിലെ നല്ല തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ തിളച്ച വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കുന്നതിന് പകരം ഇങ്ങനെ പൊടി പൊടിപ്പിച്ച് വെച്ചാൽ എളുപ്പത്തിൽ പച്ചവെള്ളം കൊണ്ട് കുഴച്ചെടുക്കാൻ പറ്റും. അതാണ് ഈ ഇങ്ങനെ നൂൽപുട്ടുണ്ടാക്കുമ്പോഴുള്ളൊരു എളുപ്പം. ഈ പലതരത്തിലുള്ള കടികളൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് ഈ പൊടി നല്ല ഉപയോഗമാണ്. അതുകൊണ്ട് ഇനി പച്ചരിയും വാങ്ങിക്കുമ്പോൾ കുറച്ച് പൊന്നിയരിയും കൂടി വാങ്ങിയിട്ട് ഇങ്ങനെ പൊടിപ്പിച്ച് വെച്ചാൽ മതി. ഇപ്പം നമ്മുടെ നൂൽപുട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ബാക്കി മാവ് കയ്യിൽ കുറച്ച് കോക്കനട്ട് ഓയിൽ ആക്കിയിട്ട് പത്തിരി ചുടാനാണ് പോണത്. ഈ പത്തിരി ഞാൻ കൈകൊണ്ടാണ് പരത്തി എടുക്കുന്നത്. ഇതേപോലെ ഉരുളകളാക്കി എടുത്തിട്ട് ചൂടായ പാനിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ഞാനിത് ഞങ്ങളുടെ പത്തിരി ചുടുന്ന വലിയ ഫ്രൈ പാനാണ്. ഇതിൻ്റെ മുകളിലേക്കാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. കൈകൊണ്ട് ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് വട്ടത്തിലാക്കിയെടുക്കാം. ഇതിന് കുറച്ചൊരു പ്രാക്ടീസൊക്കെ വേണം ഇങ്ങനെ ചെയ്യാൻ. നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ, കൈ പൊള്ളുന്ന പേടിയുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കണ്ട. ഒരു പ്ലാസ്റ്റിക് ഷീറ്റിൽ പരത്തി കൊടുത്തിട്ട് ഈ പാനിലേക്ക് വെച്ച് കൊടുത്താലും മതി. ഞാനും ഇതുപോലെ പരത്തി ചുടാറൊന്നുമില്ല, പക്ഷേ ചെയ്ത് നോക്കിയപ്പോൾ എനിക്കിത് കുറച്ച് എളുപ്പമായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ നേരെ ഈ ചൂടായ പാനിലേക്ക് തന്നെ ഉരുള ഉരുട്ടി വെച്ച് കൊടുത്ത് ഇങ്ങനെ പരത്തിയെടുക്കണത്. ഇനി ഓരോന്നായിട്ട് ഇങ്ങനെ പതുക്കെ മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ വലിയ പാനാവുമ്പോൾ നമുക്ക് രണ്ടെണ്ണം ചുട്ടെടുക്കാൻ പറ്റും. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുത്തിട്ട് മറിച്ചും തിരിച്ചിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. ഇതുപോലെ ഞാൻ എല്ലാ പത്തിരിയും ഇങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. ബാക്കി വന്ന എല്ലാ മാവ് കൊണ്ടും ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. പത്തിരിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് നമ്മുടെ മലപ്പുറത്തും കോഴിക്കോടും ഒക്കെ ഉണ്ടാക്കുന്ന നൈസ് പത്തിരിയുടെ അത്രയും വരില്ല കേട്ടോ. നൈസ് പത്തിരിയാണ് ഏറ്റവും ടേസ്റ്റ്. ഈ പത്തിരിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടൂല. ഇത് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത് പൊള്ളി വരുന്നില്ല, വല്ലാതെ പൊള്ളി വരുന്നില്ല. ഇനി എന്താണെന്നറിയില്ല, തണുത്ത വെള്ളത്തിൽ കുഴച്ചോണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഈ തിളച്ച വെള്ളത്തിൽ കുഴച്ച് ഞാൻ ചുട്ടു നോക്കിയിട്ടില്ല. ഞാൻ ഇങ്ങനെയാണ് ഈ പത്തിരി ചുട്ടു നോക്കിയിട്ടുള്ളത്. കുഴപ്പമില്ല, കുറച്ചൊരു ഹാർഡായിട്ട് തോന്നി എനിക്ക്. പക്ഷേ കഴിക്കാൻ അങ്ങനെ ഒരു ടേസ്റ്റാണ് ഈ പത്തിരിക്കുള്ളത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള ഒരു സൗകര്യം മാത്രമേ ഈ പത്തിരിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളൂ. പക്ഷേ ഈ പൊടി കൊണ്ട് ഏറ്റവും ഞാൻ ഉണ്ടാക്കിയ കടികളിൽ ഏറ്റവും നന്നായിട്ടുള്ളത് നമ്മുടെ വെള്ളപ്പം, ഇഡ്ഡലി, ദോശയാണ്. അത് മൂന്നുമാണ് ഏറ്റവും നല്ലത്. നൂൽപുട്ടും പത്തിരിയും അത്രയ്ക്ക് നന്നായിട്ടില്ല. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ഇനി പൊടി പൊടിപ്പിച്ച് വെക്കുമ്പോൾ ഇതുപോലെ പച്ചരിയും പൊന്നിയരിയും കൂടി മിക്സാക്കിയിട്ട് പൊടിപ്പിച്ച് നോക്കുക. നമുക്ക് എളുപ്പത്തിൽ പലതരത്തിലുള്ള കടികൾ ഉണ്ടാക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe please. Thank.